പുതിയതായി നൂറ്റിയിരുപത് ബാച്ചുകൾ അനുവദിച്ചത് ചരിത്രപരമായ തീരുമാനമാണെന്ന് ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച രണ്ടംഗ സമിതി അംഗമായ R D D doctor P M Anil പറഞ്ഞു.
ഇന്ന് വളരെ ചരിത്രപരമായൊരു തീരുമാനം ഗവൺമെന്റ് എടുത്തിരിക്കുകയാണ്. malappuram ജില്ലയിലെ നൂറ്റി ഇരുപത് അഡീഷണൽ ബാച്ചുകൾ പ്ലസ് വണ്ണിന് അനുവദിച്ചിരിക്കുകയാണ്. ഹയർ സെക്കൻഡറിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ലയ്ക്ക് ഒരു ഘട്ടത്തിൽ ഇത്രയും അധികം അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുന്നത്. ഞാൻ ഹയർ സെക്കൻഡറി മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അധ്യാപകനാണ്. ഇതുവരെ ഇത്രയധികം ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. അതിന് അൻപത്തി ഒൻപത് ഹ്യൂമാനിറ്റീസ് ബാച്ചും അറുപത്തിയൊന്ന് കൊമേഴ്സ് ബാച്ചുകളും ആണുള്ളത്. ആദ്യമായിട്ട് ഇതിൻ്റെ malappuram ആർ ഡി ഡി എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ സൗകര്യങ്ങളും മറ്റും വിലയിരുത്താനും അതിൻ്റെ വിശദാംശങ്ങൾ കൊടുക്കാനുമുള്ള കമ്മിറ്റിയിൽ, രണ്ടംഗ കമ്മിറ്റിയിൽ അംഗമെന്ന നിലയിൽ ഇത്തരത്തിലൊരു ഗവൺമെൻറ് തീരുമാനമെടുത്തതിൽ പ്രത്യേകിച്ച് സർക്കാരിനോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഉള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതോടുകൂടി malappuram ജില്ലയിൽ സീറ്റിൻ്റെ പ്രതിസന്ധി മുഴുവനായിട്ട് തന്നെ അവസാനിക്കും എന്നാണ് കരുതുന്നത്. ഇത് സയൻസ് ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. ഗവൺമെൻറ് നമ്മുടെ രണ്ടംഗ സമിതിയോട് ആവശ്യപ്പെട്ടത് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ അനുവദിക്കുന്നതിനുള്ള സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നീട് നൂറ്റി ഇരുപത് ബാച്ചുകളാണ് നമ്മൾ അനുവദിക്കുന്നത്, അനുവ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിൽ അറുപത് അറുപതും അറുപത്തിയഞ്ചും വരെ എടുക്കാം. അറുപത് കുട്ടികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കും. അറുപത്തിയഞ്ച് വെച്ചിട്ടാണെങ്കിൽ അതിന് അവൈലബിലിറ്റി അനുസരിച്ച്, കുട്ടികളുടെ ആവശ്യകത അനുസരിച്ച് അറുപത്തിയഞ്ച് വരെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ അനുവദിക്കാനുള്ള അധികാരം ഗവൺമെന്റിനുണ്ട്.
പഠന റിപ്പോർട്ടിനെ പൂർണ്ണമായി സർക്കാർ അംഗീകരിച്ചു. താലൂക്ക് തലത്തിൽ സയൻസ് ബാച്ചുകൾ അധികമായതിനാൽ അതിനായി ആവശ്യപ്പെട്ടിട്ടില്ല. ഒരേ സ്കൂളുകളിൽ അപേക്ഷിച്ചവരാണ് സയൻസ് വിഷയം കിട്ടുന്നില്ലെന്ന് പരാതിപ്പെടുന്നത്. കിട്ടുന്ന ബാച്ചുകൾ നിലനിർത്താൻ സ്കൂളുകളും പി ടി എകളും പൊതുജനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും ആവശ്യമായ സൗകര്യമൊരുക്കി സഹകരിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. സർക്കാരിന്റെ തീരുമാനപ്രകാരം സ്കൂളുകളിൽ ജോലി സാധ്യതകളും വർദ്ധിക്കും. ബാച്ചുകൾ അനുവദിച്ചത് ഏതൊക്കെ സ്കൂളുകളിലാണെന്ന പട്ടിക സർക്കാർ ഉടൻ പുറത്തിറക്കും. ബാച്ചുകളിൽ അറുപത് കുട്ടികളെന്നത് ആവശ്യമെങ്കിൽ അറുപത്തഞ്ച് വരെയാക്കാമെന്നും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ പ്രവേശനം നേടിയവർക്ക് പുതിയ ബാച്ചുകളിലേക്ക് ആവശ്യമെങ്കിൽ മാറാനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്നും ആർ ഡി ഡി പ്രതികരിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.